സ്വപ്ന ഭവനം അല്ലെ, എല്ലാവർക്കും ഒരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അത്തരത്തിൽ സ്വപ്നം കാണുന്നവർക്ക് വീട് വെക്കാൻ കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ കൂടിയായിട്ടുള്ള BAYT HOMES4 അതിനൊരു വലിയൊരു അവസരം കൂടി ഒരുക്കുകയാണ്. കാരണം നമുക്ക് പലപ്പോഴും നമ്മുടെ ഇഷ്ടഭവനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ വേണ്ടത്ര തുക ഉണ്ടായിരിക്കില്ല. അപ്പൊ പകുതി പൈസ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭവനം നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റും. ഒപ്പം
അതിപ്പോ ഞാനിപ്പോ എൻ്റെ വീട്ടിലെ മതിലും ഗേറ്റും കെട്ടിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞാ ബിഗ് ബോസിന്റെ ഗേറ്റ് വെക്കാന്ന് വെച്ചു.
അതല്ലേ. സോ അത്തരത്തില് നമുക്ക് ഇഷ്ടപ്പെട്ട,
കാരണം അവിടെ പോയിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ഒരു ഓർമ്മയുള്ളൂ, തുറന്നു കൊടുക്കാം.
അതെ, യെസ്. സോ തീർച്ചയായിട്ടും BAYT HOMES4 അത്തരത്തിലൊരു അവസരം കൂടി ഒരുക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ പറഞ്ഞോളട്ടെ. കാരണം സ്വപ്ന ഭവനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് പകുതി പൈസയ്ക്കാണ് BAYT HOMES4 വീട് നിർമ്മിച്ച് നൽകുന്നത്. ബാക്കി പകുതി പൈസ ഒരു 50 തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭവനങ്ങൾ നമ്മൾ ഇപ്പൊ നമ്മൾ നാട്ടിലുണ്ടായിരിക്കില്ല, അപ്പൊ നമുക്കത് കാണണം. അപ്പൊ അത്തരത്തിൽ സൈറ്റ് ക്യാമറകളുടെ സൗകര്യങ്ങളുണ്ടായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ചെയ്യും. ഒപ്പം തന്നെ പകുതി പൈസ 50 തവണകളായിട്ട് അടയ്ക്കുമ്പോൾ അതിന്റെ 20% കൂടി സബ്സിഡി ആയിട്ട് ആക്കുന്നുള്ളതാണ്. അപ്പോൾ അതുകൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ആ, നല്ല കാര്യല്ലേ?
അപ്പൊ അത്തരത്തിലെ ആർക്കെങ്കിലും സ്വപ്ന ഭവനങ്ങൾക്ക് നിർമ്മിക്കണമെങ്കിൽ BAYT HOMES4നെ കൂടി സമീപിക്കുക എന്നുള്ളതാണ് അല്ലെ.